റപ്പായ വേഗം വന്നിട്ടാ സംഗതി ആ കൊഴപ്പാ.
എന്തുട്ടാന്ന് കാര്യം?
സംഗതി ലൈവാണ് ബൈ.
ഈ ബാക്കിയുള്ള പ്രേക്ഷകരെല്ലാം പറ്റിച്ചുകൊണ്ട് ഈ ഇവര് രണ്ടുപേരും കൂടി, രേണു ആയാലും ശരി തന്നെയാണ്, ഈ ഈ ശാരികയും കൂടി ചേർന്നുകൊണ്ട് നടത്തിയ ഒരു പൊറാട്ട നാടകമാണ് ഈ സംഭവം.
അവര് അവരുടെ പൂർണ്ണ അനുമതിയോടുകൂടിയാണ് അതിൽ ചോദിച്ചിരിക്കുന്ന ഓരോ ക്വസ്റ്റ്യൻസും ഞാൻ അവരോട് ചോദിച്ചിരിക്കുന്നത്. ചോദിച്ചിരിക്കുന്ന രീതി അവർ പ്രത്യേകം പറഞ്ഞു, അരഗന്റായിട്ട് തന്നെ ചോദിക്കണം, ചുമ്മാ വെറുതെ ഇങ്ങനെ പേടിച്ച് വിറച്ച് കൊഞ്ചിക്കൊഴഞ്ഞ് ചോദിക്കുന്ന താല്പര്യമില്ല.
ഓ, അത് ശരി. അപ്പൊ നിങ്ങൾ തമ്മിലുള്ള ഒത്തുകളിയാണല്ലേ, മാച്ച് ഫിക്സിംഗ്.
രേണു സുധി പറഞ്ഞിട്ടാണ് ഈ ക്വസ്റ്റ്യൻ ഒക്കെ ചോദിച്ചത്. അതുപോലെ ഇങ്ങനെ തമാശ മട്ടിലൊന്നും ചോദിക്കരുത്, ഇത്രയും അരഗന്റായിട്ട് തന്നെ എന്നോട് ചോദിക്കണം. അത് താങ്കളായതുകൊണ്ട് മാത്രമാണ് രേണു സുധി ഈ പറയുന്ന ഇന്റർവ്യൂവിന് വന്നതെന്നാണ് പറയുന്നത്. അതായത് ചുരുക്കി പറഞ്ഞാൽ പറ്റിപ്പായിരുന്നു. ആൾക്കാരെ, ഈ പറയുന്ന പ്രേക്ഷകരെ ചൂഷണം ചെയ്ത് അവരെ വലിപ്പിച്ച് ഉണ്ടാക്കിയ വ്യൂ ആണ്. മനസ്സിലായല്ലോ?
ക്ഷമിക്കണം, ഉപദ്രവിക്കരുത്, ജീവിതമാണ്.
ഇവൻ ആളും ഒണ്ണയാണെങ്കിലും തന്തക്ക് പറക്കാത്തവനാ.
കൊണ്ടാണ് ഈ ഒരു ഷോ ഹോട്ട് സീറ്റ് ആയതുകൊണ്ട് മാത്രമാണ് രേണുസുധി മൈൽ സ്റ്റോണിലേക്ക് വന്നതെന്ന് അവരുടെ അണിയറ പ്രവർത്തകരോട്, അതായത് പ്രൊഡക്ഷൻ ടീമിനോടും മറ്റു ടീമുകളോടും, ഇതിലാരാണോ ഇത് നടത്തുന്ന അധികാരികൾ അവരോട് രേണുസുധി അറിയിച്ചിരുന്നു.
മനസ്സിലായ? മനസ്സിലായ? ഇതുപോലെ ഹോട്ട് സീറ്റ് ആണ് എന്റെ അടുത്ത് ഇങ്ങനെ വൃത്തികേടുകൾ ചോദിക്കണം, അല്ലെങ്കിൽ ഇതുപോലുള്ള പ്രേക്ഷകരെ ചൊടിപ്പിക്കുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ഹോട്ട് സീറ്റ് ആയതുകൊണ്ടാണ് ഞാൻ വന്നത്. അതും ശാരികയാണ് അവിടെ ഇന്റർവ്യൂ ആയതുകൊണ്ടാണ് ഞാൻ വന്നത്. അവർക്കത് ഇഷ്ടമാണ്.
എന്റെ അമ്മച്ചി, എന്തൊരു പെർഫോമൻസ്!
പ്രേക്ഷകർ എന്നെ ഇങ്ങനെ തെറി വിളിക്കുന്നതും എന്നെ ഇങ്ങനെ നെഗറ്റീവ്, കാരണം നെഗറ്റീവ് പറഞ്ഞു പറഞ്ഞു പറഞ്ഞാണല്ലോ ഈ പ്രശസ്തി മൊത്തം. അതുകൊണ്ട് വീണ്ടും വീണ്ടും എനിക്ക് നെഗറ്റീവ് വേണം. അതുകൊണ്ട് നിങ്ങൾ ഈ രീതിയിലുള്ള ക്വസ്റ്റ്യൻ ചോദിക്കണമെങ്കിൽ മാത്രമേ ഞാൻ വരുള്ളൂ. ഇനി എന്നെ വിളിക്കണ്ട. മാന്യമായിട്ടുള്ള ഇന്റർവ്യൂവിനെ നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട.
നീ നാട്ടുകാരെ പൊട്ടം കളിപ്പിക്കലടാ നായിന്റെ പട്ടി മോനെ.
ഈ ഒരു കാര്യം പബ്ലിക്കിന്റെ മുമ്പിലേക്ക് നിങ്ങൾ ഇത്രയും ആൾക്കാരെ മണ്ടന്മാരാക്കുന്ന പരിപാടിയോട് എങ്ങനെ യോജിക്കാൻ കഴിയും? അതൊരു പ്ലാൻഡ് സ്ക്രിപ്റ്റ് പരിപാടിയാണെന്നാണ് നിങ്ങളിവിടെ പറഞ്ഞു വെക്കുന്നത്.
ഇനി ഇത് ആവർത്തിക്കരുത്.
അപ്പൊ രേണു സുധി ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. എന്താ രേണു സുധി, റീച്ചാണോ പ്രശ്നം? റീച്ച് നിങ്ങൾക്കുണ്ടല്ലോ. നിങ്ങളെ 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 ഈ നെഗറ്റീവ് ഓർ പോസിറ്റീവ് നിങ്ങൾ ഇന്ന് വളർത്തി വിടുന്നില്ലേ ജനങ്ങൾ? നിങ്ങൾ അവരോട് അല്പമെങ്കിലും ഒരു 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 ഇത് പെരുമാറണം. എവിടെ കൂടെ പോകുന്ന എല്ലാ ഏണിയും വള്ളിയും എല്ലാം ഞാൻ ഏറ്റു ഏറ്റുപിടിച്ചു കൊള്ളാം, ഏറ്റുപിടിച്ചതിന് ശേഷം എന്നെ എല്ലാവരും ഇതൊക്കെ പറയുന്നേ എന്ന് പറയുന്ന രീതിയിൽ നിങ്ങൾ പറഞ്ഞിട്ട് ആ കൂട്ടത്തിന്റെ അകത്ത് നിങ്ങളും കൂടെ ചേർന്നുകൊണ്ട് സ്ക്രിപ്റ്റഡ് പരിപാടി കാണിച്ചിട്ട് ജനങ്ങളോട് ഇങ്ങനെ കാണിക്കുന്ന ഈ ഒരു പരിപാടി ഉണ്ടല്ലോ.
എന്തായാലും വളരെ മോശമായി പോയി അഭിലാഷേ, വളരെ മോശമായി പോയി.